മികച്ച പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ലോക്മത് പുരസ്കാരം നേടിയ സന്തോഷത്തിലാണ് John Brittas M P. Parliament ചർച്ചകളിലെ പങ്കാളിത്തം, ചോദ്യങ്ങൾ, സ്വകാര്യ ബില്ലുകൾ, ഇടപെടൽ തുടങ്ങി സഭാ നടപടികളിൽ പ്രകടിപ്പിച്ച പ്രാഗൽഭ്യം മുൻനിർത്തിയാണ് പുരസ്കാരം ലഭിച്ചത്. കൂടാതെ മാധ്യമപ്രവർത്തകനും സെലിബ്രിറ്റി അവതാരകൻ എന്ന നിലയിലും ശ്രദ്ധേയനാണ് John Brittas. J B junction എന്ന പരിപാടിയിലൂടെ താരങ്ങളോട് വിവാദമായ സംഭവങ്ങളെപ്പറ്റി ചോദിച്ചാണ് ബ്രിട്ടാസ് ശ്രദ്ധേയനാവുന്നത്. താരങ്ങളെ കംഫർട്ട് ആക്കാറുണ്ടെങ്കിലും അവരോട് അസ്വസ്ഥതയുണ്ടാക്കുന്ന ചോദ്യങ്ങളും ചോദിക്കാറുണ്ടെന്ന് പറയുകയാണ് താരമിപ്പോൾ. താൻ അഭിമുഖം നടത്തിയതിൽ നടി ഷീലയ്ക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ബ്രിട്ടാസ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ പൃഥ്വിരാജും സുപ്രിയ മേനോനും തമ്മിലുള്ള അഭിമുഖം ട്രോളായി മാറിയതിനെപ്പറ്റിയും ബ്രിട്ടാസ് പറയുന്നു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. വിവാദങ്ങളുണ്ടാക്കുന്ന താരങ്ങളെ മാത്രമല്ല തന്റെ ഷോയിലേക്ക് വിളിക്കാറുള്ളത്. ഞാനങ്ങനെ ചെയ്യാത്തതായിട്ടുള്ളത് ചിലപ്പോൾ മമ്മൂട്ടിയൊക്കെ ആയിരിക്കും. പുള്ളിയെ ചെയ്യുന്നതിന് ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇതുവരെ ചെയ്യാത്തത്. അതേസമയം jb junction അല്ലാത്തൊരു പരിപാടിയിൽ മൻമോഹൻ സിംഗിനെ വരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. തന്റെ പ്രോഗ്രാമിൽ വാക്കുതർക്കങ്ങളൊന്നും താരങ്ങളുമായി ഉണ്ടായിട്ടില്ല. പിന്നെ നടി ഷീലയുമായി സംസാരിച്ചപ്പോൾ അവർ കുറച്ച് അസ്വസ്ഥതയായിട്ടുണ്ട്. പ്രേം നസീറുമായിട്ടുള്ള ഷീലയുടെ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു അവർ അസ്വസ്ഥതയായത്. ഇതിനുശേഷം പുള്ളിക്കാരി എന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. എന്റെ കയ്യിൽ നിന്നും പേന വാങ്ങി തിരിച്ചു ചോദിച്ചു. ചെറിയ വാക്കുതർക്കം ഉണ്ടായെങ്കിലും അതിലൊക്കെ നർമ്മവും സ്നേഹവുമൊക്കെ കലർത്തിയിട്ടാണ്. എല്ലാവരെയും കംഫർട്ടബിളായി നിർത്തുന്നതാണ് എന്റെ രീതി. ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല. എന്നാൽ അസുഖകരമായ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ബേസിക്കലി ഇതൊന്നും എന്റെ ചോദ്യങ്ങളല്ല. സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. താരങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിക്കാറുള്ളൂ. അത് വിട്ടുകളഞ്ഞാലാണ് ആളുകൾ ചോദിക്കുക. മോഹൻലാലുമായി സംസാരിച്ചപ്പോൾ ശ്രീനിവാസനുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചും അവരുടെ സിനിമയെ പറ്റിയുമൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ ഞാൻ അതൊക്കെ ചോദിച്ചില്ലായിരുന്നെങ്കിൽ ആളുകൾ അതിനെപ്പറ്റി പറയുമായിരുന്നു. ആ ചോദ്യത്തിനും ലാൽ പറഞ്ഞ മറുപടിക്കും വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് അതൊരു ട്രോളായി മാറിയത്. അതുപോലെ പൃഥ്വിരാജിന്റെ അഭിമുഖത്തെക്കുറിച്ചും ട്രോളുകൾ വന്നിട്ടുണ്ട്. അത് വളരെ ലളിതമായി ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട് നടത്തിയൊരു അഭിമുഖമായിരുന്നു. അതിനുശേഷം പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും ഇംഗ്ലീഷിനെക്കുറിച്ചുമൊക്കെ ട്രോളുകൾ വന്നിട്ടുണ്ട്. പൃഥ്വി സുപ്രിയ വിവാഹം വലിയ വാർത്തയായിരുന്നു. അധികം ആരെയും വിളിക്കാതെ വളരെ പെട്ടെന്നാണ് ഇരുവരും വിവാഹിതരായത്. അതുമായി പത്രങ്ങളിൽ വന്ന വാർത്ത കൂടി ആസ്പദമാക്കിയാണ് താനെന്ന് ചോദിച്ചിരുന്നത്. എന്നാൽ ആ അഭിമുഖം വൈറലായതിനു ശേഷം എനിക്കും പൃഥ്വിരാജിനും സുപ്രിയയ്ക്കുമൊക്കെ വിമർശനമുണ്ടായി. തെന്നിന്ത്യയിൽ ഇംഗ്ലീഷ് പറയാൻ അറിയുന്നൊരു നടൻ prithviraj മാത്രമാണെന്ന തരത്തിലൊക്കെ സുപ്രിയ പറഞ്ഞിരുന്നു. അവർ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അതൊക്കെ പലരും ട്രോളാക്കി മാറ്റി. ആ അഭിമുഖത്തിന് ശേഷം എന്തെങ്കിലും ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാമെന്ന് ഞാൻ പൃഥ്വിരാജിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പറഞ്ഞതൊക്കെ പറഞ്ഞതാണ്, മാറ്റേണ്ടതില്ലെന്നാണ് പൃഥ്വിയുടെ അഭിപ്രായം.